സർവനാശം വിതയ്ക്കാൻ ശേഷിയുള്ളവയാണ് സുനാമി. എന്നാൽ അണുവികിരണമുള്ള സമുദ്രജലം നിറഞ്ഞ സുനാമിയാണെങ്കിലോ? സംശയമില്ല, ലോകത്തിന്റെ സമ്പൂർണ്ണ നാശം, അതായിരിക്കും അതിന്റെ പരിണിത ഫലം. ഒന്ന് കരുതിയിരുന്നോളൂ, അത്തരമൊരു സർവനാശത്തിലേക്ക് വഴിയൊരുക്കുന്ന ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് റഷ്യ. കഴിഞ്ഞ ദിവസം റഷ്യ പരീക്ഷിച്ച പുതിയ ആണവ ഡ്രോണാണ് ലോകത്തിന്റെ ഉറക്കം കെടുത്താൻ പുതുതായി അവതരിച്ചിരിക്കുന്നത്. പുതിയ ഡ്രോണിന്റെ പരീക്ഷണ വിജയം പുറത്തുവിട്ടത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. പൊസൈഡൺ എന്നു പേരുള്ള അന്തർവാഹിനി ഡ്രോൺ മാതൃ മുങ്ങിക്കപ്പലിൽ നിന്ന് വിജയകരമായി പരീക്ഷിച്ചതായാണ് ആ അറിയിപ്പ്. ആണവായുധങ്ങളെപ്പറ്റി ലോകത്ത് നിലവിലുള്ള എല്ലാ സങ്കല്പങ്ങളെയും കീഴ്മേൽ മറിക്കാൻ കഴിവുള്ള ഒന്നാണ് റഷ്യയുടെ ഈ പുതിയ കണ്ടുപിടുത്തമെന്നാണ് പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ. ഗ്രീക്ക് കടൽ ദേവനായ പൊസൈഡന്റെ പേരാണ് ഈ ആളില്ലാ സൂപ്പർ ടോർപിഡോയ്ക്ക് റഷ്യ നൽകിയിട്ടുള്ളത്. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ഈ റഷ്യൻ വജ്രായുധത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒന്ന് പരിശോധിക്കാം. ശരിക്കും ഒരു ചെറു മുങ്ങിക്കപ്പലാണ് ഈ ഡ്രോൺ. സമുദ്രാന്തർവാഹിനി എന്നാണ് പറയുന്നതെങ്കിലും അന്തർവാഹിനിയുടെയും ഡ്രോണിന്റെയും കൂടിച്ചേർന്നുള്ള ഒരു രൂപമാണ് ഇതിനുള്ളത്. ആണവോർജത്തിലാണ് ഇതിന്റെ പ്രവർത്തനം നടക്കുന്നത്. മാതൃ മുങ്ങിക്കപ്പലാണ് മുങ്ങാങ്കുഴിയിടുന്ന ഈ ഡ്രോണിനെ നിയന്ത്രിക്കുന്നത്. സാധാരണ ആണവ മുങ്ങിക്കപ്പലുകളിൽ ഉള്ളതിന്റെ നൂറ് മടങ്ങ് ചെറിയ റിയാക്ടറാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. എത്ര ദൂരത്തേക്കും സഞ്ചരിക്കാനാകും എന്നതാണ് ഡ്രോണിന്റെ പ്രധാന പ്രത്യേകത. ആണവ മുങ്ങിക്കപ്പലിൽ പ്രവർത്തിക്കുന്ന റിയാക്ടറിനേക്കാൾ നൂറ് മടങ്ങ് ചെറിയ ആണവ റിയാക്ടറാണ് ഈ ഡ്രോണിൽ ഉള്ളത് എന്ന് തന്നെയാണ് റഷ്യ പറയുന്നത്. ഇതാണ് ആ ഡ്രോണിന് ഇത്രയും ദൂരത്തേക്കും സഞ്ചരിക്കാനുള്ള ഇന്ധനം നൽകുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം നൂറ് ടൺ ഭാരമുള്ള ഡ്രോണിന് ഇരുപത് മീറ്റർ നീളവും ഒന്നേ ദശാംശം എട്ട് മീറ്റർ വ്യാസവുമുണ്ട്. ഇതിന് രണ്ട് മെഗാടൺ ആണവ പോർമുന വഹിക്കാനുള്ള ശേഷിയുണ്ട് എന്നാണ് ഏറ്റവും വലിയ ഭീകരത. ലക്ഷ്യസ്ഥാനത്തിന് ആയിരത്തി അറുന്നൂറ് അടി വരെ അടുത്തെത്തി സ്ഫോടനം നടത്താനാകും. മണിക്കൂറിൽ നൂറ്റി എൺപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ അഞ്ഞൂറ് അടിയോളം താഴ്ചയിലാണ് ഇത് സഞ്ചരിക്കുക. അതിനാൽ കണ്ടുപിടിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ലോകത്തെവിടെയും എത്തി ആക്രമണം നടത്താൻ കഴിയുമെന്നതാണ് മറ്റൊരു പ്രധാന പ്രത്യേകത. ഈ സ്ഫോടനത്തിലൂടെ ആണവ വികിരണമടങ്ങിയ സമുദ്രജലം സുനാമി എന്നോണം അഞ്ഞൂറ് മീറ്ററോളം ഉയർന്ന് കരയിലേക്ക് ഇടിച്ചു കയറും. ശത്രുവിന്റെ സമ്പൂർണ്ണ നാശമായിരിക്കും ഫലം. അതിനാൽ തന്നെ ആണവായുധങ്ങളുടെ കാര്യത്തിൽ വൻ ആയുധ വികസനമാണ് റഷ്യ നടത്തിയിരിക്കുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ അമേരിക്കയും മറ്റ് പാശ്ചാത്യ ശക്തികളും തങ്ങൾക്കെതിരെ ഉപരോധം കൂടുതൽ കടുപ്പിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് പുതിയ ആണവ ഡ്രോണിന്റെ പരീക്ഷണ വിജയം റഷ്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോക പോലീസ് ചമയുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇതൊരു ശക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നതെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. അടുത്തിടെ പുതിയ ആണവ പരീക്ഷണങ്ങൾ തുടരെ തുടരെയാണ് റഷ്യ നടത്തുന്നത്. ഇത് തന്നെയാണ് ലോകത്തിന്റെ ഉറക്കം കെടുത്തുന്നതും. കഴിഞ്ഞ ആഴ്ചയാണ് ആണവോർജം ഉപയോഗിച്ച് സഞ്ചരിക്കുന്ന Burevestnik cruise missile Russia പരീക്ഷിച്ചത്.
ആണവോർജത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നതിനാൽ തന്നെ എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും ഇതിന് സഞ്ചരിക്കാനാകും. പരീക്ഷണത്തിനിടെ പതിനഞ്ച് മണിക്കൂർ കൊണ്ട് ആയിരത്തി നാനൂറ് കിലോമീറ്റർ മിസൈൽ താണ്ടി എന്നാണ് റിപ്പോർട്ടുകൾ. ഏതൊരു പ്രതിരോധത്തെയും മറികടക്കാൻ ശേഷിയുള്ള മിസൈലാണ് തങ്ങൾ നിർമ്മിച്ചത് എന്നായിരുന്നു റഷ്യയുടെ പ്രധാന അവകാശവാദവും. യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യ തയ്യാറായില്ലെങ്കിൽ യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ ശേഷിയുള്ള ദീർഘദൂര ടോമഹോക്ക് മിസൈലുകൾ യുക്രൈന് കൈമാറുമെന്ന് U S president Donald Trump നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനുള്ളൊരു മറുപടിയായി കൂടിയാണ് വാഷിംഗ്ടൺ ഉൾപ്പെടെയുള്ള ആക്രമണ പരിധിയിൽ വരുന്ന ആണവ മിസൈൽ റഷ്യ പരീക്ഷിച്ചത് എന്നാണ് പ്രധാന വിലയിരുത്തലുകൾ. ഇതെല്ലാം റഷ്യ നടത്തുമ്പോഴും അണിയറയിൽ തങ്ങളുടെ പദ്ധതിക്ക് അമേരിക്ക തുടക്കമിട്ടിരിക്കുകയുമാണ്. U S president Donald Trump ആണവായുധ പരീക്ഷണങ്ങൾ ഉടൻ പുനരാരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ അമേരിക്ക സ്വമേധയാ നിലനിർത്തിയിരുന്ന ആണവ പരീക്ഷണ മൊറട്ടോറിയം അവസാനിപ്പിച്ചുകൊണ്ടാണ് ഈ അമ്പരപ്പിക്കുന്ന നയപരമായ മാറ്റം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. റഷ്യയുടെയും ചൈനയുടെയും വികസിച്ചുകൊണ്ടിരിക്കുന്ന ആണവ പദ്ധതികളുമായി ഒപ്പമെത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്നാണ് ട്രംപ് വ്യക്തമാക്കി പറയുന്നത്. അഞ്ചു വർഷത്തിനുള്ളിൽ ചൈനയ്ക്ക് യു എസിനും റഷ്യയ്ക്കും തുല്യമായ ആണവശേഷിയിൽ എത്താൻ കഴിയുമെന്നാണ് യു എസ് ഇന്റലിജൻസ് വിലയിരുത്തലുകൾ നൽകുന്ന മുന്നറിയിപ്പ്. അവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ദക്ഷിണ കൊറിയ ഒരു ആണവ അന്തർവാഹിനി നിർമ്മിക്കുന്നതിന് അംഗീകാരം ട്രംപ് നൽകിയതായും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആ അന്തർവാഹിനി യു എസിൽ നിർമ്മിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. ഇതിനൊക്കെ ഇടയിൽ മറ്റൊരു ശക്തി കൂടി ഉണ്ട്, അതും നമുക്ക് വിസ്മരിക്കാനാവില്ല. അത് ഉത്തര കൊറിയയാണ്. അടുത്തിടെ നടത്തിയ ഒരു സൈനിക പരേഡിൽ ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ പുതിയ ഭൂഖണ്ഡാന്തര ബലിസ്റ്റിക് മിസൈൽ പ്രദർശിപ്പിച്ചതും വാർത്തയായിരുന്നു. രാജ്യത്തിന്റെ ഏറ്റവും ശക്തമായ ആണവായുധ സംവിധാനമെന്നാണ് ഉത്തര കൊറിയയുടെ ഔദ്യോഗിക മാധ്യമം വരെ ഇതിനെ വിശേഷിപ്പിച്ചത്. യു എസ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ പരാജയപ്പെടുത്തുന്നതിനായി ഒന്നിലധികം ആണവ വാർഹെഡുകൾ വഹിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണവും ചെയ്തിരിക്കുന്നത്. വരും മാസങ്ങളിൽ ഉത്തര കൊറിയ ഇത് പരീക്ഷിച്ചു നോക്കുമെന്നും നിരീക്ഷകർ അന്ന് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ തന്നെ പടിഞ്ഞാറൻ സമുദ്ര മേഖലയിലേക്ക് കടലിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന ക്രൂസ് മിസൈലുകൾ ഉത്തര കൊറിയ വിക്ഷേപിച്ചതും വൻ ആശങ്കയാണ് സൃഷ്ടിച്ചത്. ഇത്തരത്തിൽ ലോകത്ത് ആണവ മത്സരങ്ങൾ കൂടുമ്പോൾ അതിലേക്ക് തീ കോരിയിടുന്ന പ്രഖ്യാപനമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഒരു വശത്ത് റഷ്യയും ചൈനയും ഒപ്പം ഉത്തര കൊറിയയും ആണവായുധങ്ങളിൽ അച്ചടക്കമില്ലാത്ത സമീപനം എടുത്ത് പരീക്ഷണങ്ങളിൽ മുന്നോട്ട് പോവുകയാണ്. ഒപ്പം ഇറാൻ ഉയർത്തുന്ന ഭീഷണികളും പുറകെയുണ്ട്. എല്ലാ വൻ ശക്തികളും ഒരുമിച്ചുയർത്തുന്ന ഈ ഭീഷണികളിലും ഈ യുദ്ധഭീതിയിലും ലോകം എങ്ങനെ മുന്നോട്ട് പോകുമെന്നതാണ് പ്രധാന ചോദ്യം.